ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനും അതേപോലെ വർദ്ധമാൻ ബ്രാൻഡിൽ തന്നെ വരുന്ന മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ആദ്യം നമുക്ക് രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻ കാണാം. ഫസ്റ്റ് തന്നെ ഒരു അടിപൊളി ബാട്ടിക് ഡിസൈൻ ആയിരുന്നു, നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുമായിരുന്നു. രണ്ടാമത് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇതൊരു ഗ്രീൻ കളറാണ്. കഴിയുന്നതും ഞാൻ വീഡിയോയിൽ കളർ ഒക്കെ പറഞ്ഞ് തരാം, കളേഴ്സ് പറഞ്ഞ് തന്നെ പോകാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ഓർക്കുക, എങ്ങനെയൊക്കെയായാലും ചില കളേഴ്സ് വീഡിയോയിൽ അത്ര ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ അതേ കളറ് തന്നെ കാണിക്കണമെന്നില്ല. ചില കുഞ്ഞ് ചെറിയ ചെറിയ വേരിയേഷൻസ് വരാ ചിലപ്പോൾ വരാം. ചില കളറുകൾ ചിലപ്പോൾ മജന്ത റെഡായി തോന്നാം, പിന്നെ പീക്കോക്ക് ഗ്രീൻ പീക്കോക്ക് ബ്ലൂ പോലെ തോന്നാം, അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ കുറേ കാലങ്ങളായിട്ട് അങ്ങനെ കളറ് ഞാൻ ഉദ്ദേശിച്ച കളറല്ല എന്ന് ആരും അങ്ങനെ പറയാറില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ വീഡിയോയിലും ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ മാക്സിമം ഇതിലിപ്പം കളർ കൂട്ടിയും കുറച്ചൊന്നും എടുക്കാറില്ല. കറക്റ്റ് കളറ് ഏകദേശം എല്ലാം അതേ കളറ് തന്നെയാണ് ഇങ്ങനെ കാണിക്കുമ്പോൾ. അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കുറച്ച് ക്യാമറ ചെരിച്ചും നേരെയൊക്കെ വെച്ച് നോക്കി ഏത് പൊസിഷനിൽ ഏത് ആംഗിളിൽ വെക്കുമ്പോഴാണ് കറക്റ്റ് കളറ് കിട്ടുന്നത് എന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെയൊക്കെ മാക്സിമം ട്രൈ ചെയ്തിട്ടാണ് വീഡിയോ എടുക്കാറ്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. ഒത്തിരി വ്യത്യാസം വരുന്നത് നമുക്ക് കാണുമ്പോൾ അറിയുന്നതാണ് ഞാൻ കറക്റ്റ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ഓരോ ഡിസൈൻസും കാണുക. വർദ്ധ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻ ജി എസ് ടി അടക്കം വൺ ഫിഫ്റ്റി ത്രീ ആണ് റേറ്റ് വരുന്നത്. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഏതൊക്കെ കളർ വേണം, വിരിച്ചിട്ടതൊരു മെറൂൺ കളറായിരുന്നു കേട്ടോ. ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കുകയാണ് വേണ്ടത് കേട്ടോ. അതേപോലെ തന്നെ ഇതൊരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കളർ വരുന്ന ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. നമുക്ക് വൈറ്റൊക്കെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും വരാത്ത ഒരു കളർ കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് കണ്ടോ, ഇതുപോലെയാണ്. ഫ്രോക്കൊക്കെ അടിക്കാൻ നന്നായിട്ടുണ്ടാകും. പിന്നെ നമുക്ക് വിരുന്നിന് പോകുമ്പോഴും അമ്മമാർക്കും ഒക്കെ നൈറ്റിയൊക്കെ അടിച്ച് തലേദിവസമൊക്കെ ഇടാനൊക്കെ ഇങ്ങനെയുള്ള വൈറ്റൊക്കെ നന്നായിട്ടുണ്ടാകും. പിന്നെ നമുക്ക് അടുക്കളയിലൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല എന്നേ ഉള്ളൂ, എങ്കിലും നന്നായിട്ടുണ്ടാകും. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ടോപ്പുകളൊക്കെ അടിക്കാൻ നന്നായിട്ടുണ്ടാകും കേട്ടോ. ഇത് പ്രോഷ്യൻ പ്രിൻ്റാണ് കേട്ടോ. വൈറ്റ് വൈറ്റ് ഗോൾഡോ ഗോൾഡ് മെറ്റീരിയൽസോ ഒന്നുമല്ല. നമുക്ക് എപ്പോഴും ഇത്രയും കാലം നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. സെയിൽ ചെയ്യാനും സെൽഫ് യൂസിനും ഒക്കെ പറ്റിയ ഒരു ബ്രാൻഡാണ്, നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം. ഇതും നല്ലൊരു ഡിസൈനാണ് കേട്ടോ. അഞ്ച് കളറുകളാണ് ഉണ്ടായിരുന്നത്. വിരിച്ചിട്ടതൊരു ബ്രിക്ക് റെഡിൻ്റെ കളറാണ് കേട്ടോ, ബ്രിക്ക് റെഡ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ സെലക്ട് ചെയ്ത് ഓർഡർ തരുമ്പോൾ എന്തെങ്കിലും ഒരു ഡൗട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച കളർ ഏതാണ് എന്ന് എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ നീ നേവി ബ്ലൂ അല്ലെങ്കിൽ ഇതിൽ പിങ്ക് കളറ് അല്ലെങ്കിൽ ഇതിൽ ബ്ലാക്ക് കളറ് എന്ന് ടൈപ്പ് ചെയ്ത് ഇടുകയോ വോയിസ് ഇടുകയോ ചെയ്യുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾ നേവി ബ്ലൂ കണ്ടിട്ട് ബ്ലാക്കാണ് ഉദ്ദേശിച്ച ഉദ്ദേശിച്ചതെങ്കിൽ ഇവിടുന്ന് തിരുത്തി തരും, അത് നേവി ബ്ലൂ ആണ് ബ്ലാക്ക് അല്ല എന്ന്. അപ്പോൾ അങ്ങനെയും കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയറായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. യാതൊരു പ്രശ്നങ്ങളും ഇല്ല. നല്ല രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നന്നായിട്ട് പർച്ചേസ് ചെയ്ത് എന്താ പറയുക, വളരെ സ്മൂത്തായിട്ടാണ് എല്ലാ കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണ് കേട്ടോ. വെറും നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള റേറ്റ്. ഇത് കണ്ടല്ലോ, രണ്ട് സൈഡും ഡോട്ട് പോലെ ഡിസൈൻ വന്ന് സെൻറ്റർ പോർഷൻ ഒരു ബാട്ടിക് ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അഞ്ച് കളറുകളാണുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് വിരിച്ചിട്ടിട്ടില്ല, ഇതേപോലെ രണ്ട് ഡിസൈനും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഗ്രീൻ ആണെന്ന് മനസ്സിലായി കാണും. രണ്ട് ഇത് രണ്ടുമാണ് പെയർ വരുന്നത്. അപ്പോൾ പർപ്പിളിൻ്റെ പെയർ ഇതാണ് വരിക കേട്ടോ. ഇങ്ങനെയാണ് മിക്സ് ആൻഡ് മാച്ച് സെറ്റ് ചെയ്യുന്നത്. ടോപ്പും ബോട്ടായിട്ട് എന്താ പറയുക സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ frock nighties, mix and match ആയിട്ടുള്ള നൈറ്റികളൊക്കെ നമുക്കിതും കൊണ്ട് ചെയ്യാം. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ നമ്മൾ മൂന്ന് ഇരുപതിൻ്റെ വീഡിയോ ഇട്ടേക്കാമെന്ന് കരുതിയത്. ഇന്നലെ നമ്മൾ അജറക്ക് ഡി സി എം ഇട്ടിട്ടുണ്ടായിരുന്നു. ഡി സി എമ്മും വേറൊരു ബ്രാൻഡും കൂടെയായിരുന്നു കേട്ടോ. രണ്ടും നല്ല ജി എസ് എം ഉള്ള മെറ്റീരിയലായിരുന്നു. അപ്പോൾ ഒരു സന്തോഷം ഉള്ളത്, മാക്സിമം ഏകദേശം ഓർഡർ വന്ന എല്ലാവർക്കും തന്നെ എല്ലാ ഡിസൈനും കൊടുക്കാൻ കഴിഞ്ഞു. കാരണം അത്രയേറെ ബൾക്ക് ക്വാണ്ടിറ്റി നമ്മൾ ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രണ്ട് പേര് ഫുൾ ടൈം നിന്ന് ഓർഡർ എടുത്ത് എല്ലാവർക്കും മാക്സിമം പെട്ടെന്ന് തന്നെ റിപ്ലൈ കൊടുക്കാനും, അപ്പോൾ മെറ്റീരിയൽസ് ബൾക്കായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സുഖമുണ്ട് ഓർഡർ എടുക്കാനും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാനും. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ദിവസമായിരുന്നു ഇന്നലെ എന്ന് പറയാം. അതേപോലെ തന്നെ കുറച്ച് പിന്നെ എന്താ പറയുക, കുറച്ച് ഡിസൈൻസ് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ ഇന്നലത്തേത് അജറക് ഡിസൈൻ അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമ്മൾ എല്ലാ വീഡിയോയിലും ഏതാണ് മെറ്റീരിയൽ, ഏതാണ് കാര്യങ്ങളൊക്കെ നമ്മൾ സ്ക്രീനിൽ കാണിക്കാറുണ്ട്. അപ്പോൾ ഇന്നലത്തെ കമൻറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം ഡി സി എം അല്ലായിരുന്നു എന്നൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഞങ്ങൾ ഞാൻ ഡി സി എം എന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ കൃത്യമായിട്ടും ഇന്തോനേഷ്യൻ അജറക് ഡിസൈൻ എന്ന് നമ്മൾ ക്ലിയർ ആയിട്ട് വീഡിയോയിൽ സ്ക്രീനിൽ എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും അത് വായിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. വേറെ ആരും ഒരു ഒരു കസ്റ്റമർ മാത്രമേ അങ്ങനെ പറഞ്ഞുള്ളൂ. അപ്പം വീഡിയോ കാണുക, അതിലെഴുതിയിട്ടുള്ള കാര്യങ്ങൾ, റേറ്റ്, പറയുന്ന വോയിസ് ഒക്കെ പ്രത്യേകം ശ്രദ്ധിച്ചാൽ ഇതുപോലെയുള്ള കമൻറ്റുകളൊന്നും ഇടേണ്ട ഒരാവശ്യമേ വരില്ല. അപ്പം ഇന്തോനേഷ്യൻ എന്ന് എഴുതിയത് ഡി സി എം എന്നാവില്ല ഒരിക്കലും. അതേപോലെ ഡി സി എം എന്ന് എഴുതുന്നത് ഇന്തോനേഷ്യൻ എന്നും ആകില്ല. ക്ലിയർ ആയിട്ടെല്ലാം പറഞ്ഞ് ജി എസ് എം അടക്കം എഴുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. കാരണം പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ ക്ലിയർ ആകും ഓർഡർ എങ്ങനെ ചെയ്യണം, എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ, ആരെയും കുറ്റപ്പെടുത്തിയതല്ല. പറയുന്നത് നല്ലതാണ്, നമുക്ക് അറിയാം കേട്ടോ. അതേപോലെ ഇത് ഒരു ബാട്ടിക് ഡിസൈനാണ്, നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ കളറാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ബാക്കി കളേഴ്സ് നമുക്ക് കാണാം. പിന്നെ റെഡിമെയ്ഡ് നൈറ്റികൾ അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലുണ്ട്. പിന്നെന്താണ്, റണ്ണിങ് മെറ്റീരിയൽസ്, അജറക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയൽസ് നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വീതിയുള്ളത്, അതൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. ത്രീ പീസ് സെറ്റ് ഉണ്ട്, അതായത് ബോട്ടവും ടോപ്പും ഷോളും വരുന്ന സെറ്റുകൾ. ഷോളുകളൊക്കെ നമുക്കുണ്ടായിരുന്നു കുറച്ച്, അതൊക്കെ എല്ലാവരും കാറ്റലോഗ് നോക്കി തന്നെ എടുത്തെടുത്ത് പോകുന്നുണ്ട്. റെഡിമെയ്ഡ് ആണെങ്കിലും കാറ്റലോഗ് നോക്കി ഒരുപാട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തതും. ഒന്നാമത് സമയമില്ലാത്ത. ഇപ്പം തന്നെ നമ്മൾ ഈ ആഴ്ച എല്ലാ ദിവസവും തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം വളരെ കഷ്ടപ്പെട്ട് എന്താ പറയുക, ഹാർഡ് വർക്ക് ചെയ്ത് എല്ലാ വീഡിയോയും ഓരോ ദിവസവും ഇടുന്നത് അതിനനുസരിച്ച് ഓർഡർ വരുന്നുണ്ട്. പാക്ക് ചെയ്യണം, അഡ്രസ്സ് എഴുതണം ഒക്കെയുണ്ട്. നന്നായി കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാ ദിവസവും അല്ലെങ്കിൽ വീഡിയോ ഇടാനും. അപ്പോൾ അത് അത്രയ്ക്കിപ്പം മൂന്ന് ഇരുപതിന് ഒരുപാട് ആ ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇടാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് അങ്ങനെ ഇട്ട് ഒട്ടും സമയം കളയാണ്ട് നമ്മൾ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നത്. ഒപ്പം നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരുന്നു, പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നു, പെട്ടെന്ന് കൺഫേം ചെയ്യുന്നു. അതൊക്കെ വിൻമരിയയ്ക്ക് ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ആശ്വാസമാണ്. അപ്പോൾ അതിന് നിങ്ങളോട് thanks പറയാതിരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് സപ്പോർട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ ഓർഡറുകൾ നിങ്ങൾ കൺഫേം ചെയ്യുന്നത്, പേയ്മെൻറ്റ് ചെയ്യുന്നത് യാതൊരു ബുദ്ധിമുട്ടും വരാതെ. അതേപോലെ തന്നെ പ്രത്യേകം പറയാനുള്ളത്, എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ അപ്പം തന്നെ ഒരു റിപ്ലൈ ഇട്ടേക്കുക. ഇന്ന കാരണം കൊണ്ടാണ് സോറി കേട്ടോ, അല്ലെങ്കിൽ സോറി പറഞ്ഞില്ലേലും കുഴപ്പമില്ല, ഇത് വേറെ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊടുത്തോ എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ചിലരൊക്കെ പറയാറുണ്ട്. അപ്പം അതുകൊണ്ടൊന്നും ബുദ്ധിമുട്ട് വിചാരിക്കണം, അയ്യോ ഞാൻ എടുത്ത് വെച്ച് പോയി ഇനിയിപ്പോൾ വേണ്ടാന്ന് പറയുമ്പം ഇവരെന്ത് വിചാരിക്കും, അങ്ങനെയൊന്നും കരുതേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. ഓപ്പണായിട്ട് പറയാം, എന്തും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അടുത്ത ഒരു കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.